നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. അസാധാരണമായ രീതിയിൽ അന്തരീക്ഷ താപനില ഉയർന്ന യൂറോപ്പിൽ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതങ്ങൾ രൂക്ഷമായി. ജൂൺ ഇരുപത്തിമൂന്ന് മുതൽ ജൂലൈ രണ്ട് വരെയുള്ള പത്ത് ദിവസത്തിനിടെ രണ്ടായിരത്തി മുന്നൂറ് പേരാണ് അത്യുഷ്ണം കാരണം യൂറോപ്പിൽ മരിച്ചത്. ഇതിൽ ആയിരത്തി അഞ്ഞൂറ് പേരുടെ മരണത്തിനും കാലാവസ്ഥാ വ്യതിയാനവുമായി നേരിട്ട് ബന്ധമുണ്ടെന്നാണ് ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നത്. London School of Hygiene and Tropical മെഡിസിനെയും London imperial കോളേജിനെയും ബന്ധപ്പെടുത്തി ഗവേഷകർ നടത്തിയ പഠനത്തിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നത്. പടിഞ്ഞാറൻ യൂറോപ്യൻ രാജ്യങ്ങളിലാണ് താപനില ഏറ്റവും ഉയർന്നു നിൽക്കുന്നത്. മേഖലയിൽ ഇത് വേനൽക്കാലം തന്നെയാണെങ്കിലും നാൽപ്പത് ഡിഗ്രി വരെയൊക്കെ താപനില ഉയർന്ന അത്യപൂർവ പ്രതിഭാസമാണ് ഇക്കുറി രേഖപ്പെടുത്തിയത്. സ്പെയിനിലാണ് റെക്കോർഡ് താപനില രേഖപ്പെടുത്തിയത്. സ്പെയിനിലെ ബാഴ്സലോണയും മാഡ്രിഡും അടക്കം പന്ത്രണ്ട് യൂറോപ്യൻ നഗരങ്ങളിൽ നടത്തിയ പഠനത്തിലാണ് കാലാവസ്ഥാ വ്യതിയാനം നേരിട്ട് മരണകാരണമാകുന്നതായി കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇപ്പോഴത്തേതുമായി താരതമ്യം ചെയ്യാവുന്ന അത്യുഷ്ണം യൂറോപ്പിൽ രേഖപ്പെടുത്തിയത്. ഏകദേശം അറുപത്തി ഓരായിരം പേരുടെ മരണത്തിന് ഇത് പരോക്ഷ കാരണമായെന്നും അന്ന് കണ്ടെത്തിയിരുന്നു. ജർമ്മനിയിലെ ബ്രേമൻ വിമാനത്താവളത്തിൽ നിന്ന് ശനിയാഴ്ച രാവിലെ ആറു മണിക്ക് പറന്നുയർന്ന സൺഡെയർ വിമാനം പെട്ടെന്ന് തിരിച്ചിറക്കി. പറന്നുയർന്ന വിമാനത്തിൽ നിന്നും പുക കണ്ടതിനെ തുടർന്നാണ് തിരിച്ചിറക്കിയത്. മലോർക്കയിലേക്കുള്ള വിമാനത്തിൽ നൂറ്റി നാൽപ്പത്തിയാറ് യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. വിമാനത്തിലുള്ള ആളുകളാണ് പുക ആദ്യമായി കണ്ടത്. പറന്നുയർന്ന പതിമൂന്ന് മിനിറ്റിന് ശേഷമാണ് യാത്രക്കാർ ക്യാബിനിലൊരു അസുഖകരമായ ദുർഗന്ധം ശ്രദ്ധിച്ചത്. എഞ്ചിനുള്ളിൽ നിന്ന് നീരാവി ക്യാബിനിലേക്ക് ഒഴുകി. പിന്നീടാണ് ഇത് നീരാവിയാണെന്ന് തിരിച്ചറിഞ്ഞത്. എഞ്ചിനിൽ അവശിഷ്ടമായ ഈർപ്പം ഉണ്ടായിരുന്നതാണ് കാരണം. ഇത് പറക്കലിനിടെ അസുഖകരമായ ദുർഗന്ധത്തിന് കാരണമാവുകയും ചെയ്തു. പൈലറ്റ് വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്തപ്പോൾ അഗ്നിശമന സേനാംഗങ്ങളും രക്ഷാപ്രവർത്തകരും തയ്യാറായി നിന്നു. പക്ഷേ ഇടപെടേണ്ടി വന്നില്ല. ബെർലിനിൽ നിന്ന് ഒരു പകരം വിമാനത്തിലാണ് യാത്രക്കാർ പിന്നീട് പറന്നത്. ജൂലൈ അഞ്ചിന് ബവേറിയയിലെ ഗാർമിഷ് പാർട്ടൻകീഷനിലെ ഐസ്ബി തടാകത്തിലുണ്ടായ പെഡൽ ബോട്ട് അപകടത്തിൽ കാണാതായ മുപ്പത്തിമൂന്നുകാരനായ പിതാവിനെയും ആറു വയസ്സുള്ള മകനെയും മുങ്ങൽ വിദഗ്ധർ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇരുപത്തിനാല് മീറ്റർ താഴ്ചയിൽ നിന്നാണ് മുങ്ങൽ വിദഗ്ധർ മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. ആസ്ബർഗ് ജില്ലയിൽ നിന്നുള്ള നാലംഗ കുടുംബം ഐസ്ബി തടാകത്തിൽ പെഡൽ ബോട്ടിംഗ് നടത്തുകയായിരുന്നു. എല്ലാവരും ചൈനീസ് പൗരന്മാരാണെന്ന് പറയപ്പെടുന്നു. ആറു വയസ്സുകാരൻ വെള്ളത്തിൽ വീണപ്പോൾ അവനെ രക്ഷിക്കാൻ പിതാവ് വെള്ളത്തിലേക്ക് ചാടുകയായിരുന്നു. ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചുവെങ്കിലും ഒരാഴ്ചയ്ക്ക് ശേഷമാണ് മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. ഹെലികോപ്റ്ററുകളും രക്ഷാബോട്ടുകളും ജല രക്ഷാപ്രവർത്തകരും അഗ്നിശമന സേനാംഗങ്ങളും പോലീസ് മുങ്ങൽ വിദഗ്ധരും ഉൾപ്പെടെ എഴുപത് രക്ഷാപ്രവർത്തകരെ അന്ന് തന്നെ വിന്യസിച്ചെങ്കിലും ആരെയും കണ്ടെത്താനായില്ല. ഹെലികോപ്റ്ററുകളും സോണാർ ഉപകരണങ്ങളും ഘടിപ്പിച്ച റെസ്ക്യൂ ബോട്ടുകളും ഉൾപ്പെടെ നിരവധി സാമഗ്രികളും ദിവസങ്ങളോളം പ്രത്യേകം പരിശീലനം ലഭിച്ച നായ്ക്കളുടെയും അത്യാധുനിക സാങ്കേതിക വിദ്യയുടെയും പിന്തുണയോടെയാണ് അടിയന്തര സേവനങ്ങൾ കാണാതായവരെ കണ്ടെത്താനായി തിരഞ്ഞത്. പക്ഷേ എല്ലാം വിഫലമായി. ബവേറിയയിലെ ഏറ്റവും പ്രശസ്തമായ തടാകങ്ങളിൽ ഒന്നിലാണ് അപകടം നടന്നത്. സൂക്പിറ്റ്സ് കേബിൾ കാർ പാർക്കിംഗ് സ്ഥലത്തിന് തൊട്ടടുത്താണ് ഐസ്ബി തടാകം സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മീറ്റർ ഉയരമുള്ള സൂക്സ്പിറ്റ്സിലേക്ക് യാത്ര ചെയ്യുന്നതിന് മുമ്പോ ശേഷമോ തടാക സവാരി ആസ്വദിക്കാൻ നിരവധി വിനോദസഞ്ചാരികൾ ഇവിടെ എത്തുന്നുണ്ട്. ഇവിടെ എത്തിയ മലയാളികൾ ശ്രദ്ധിക്കുക. വെള്ളത്തിൽ നീന്താൻ ഇറങ്ങുന്നവരും പെഡൽ ബോട്ട് ഉപയോഗിക്കുന്നവരുമൊക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ തന്നെ ജീവന് അപായം ഉണ്ടാവില്ല. എന്തായാലും വേനൽക്കാലമായപ്പോഴേക്കും വെള്ളത്തിലിറങ്ങാൻ ഒത്തിരി താല്പര്യക്കാർ ഉണ്ടാവുന്നുണ്ട്. ജീവന് ഭീഷണി ഉണ്ടാകാതെ തന്നെ നിങ്ങൾ വേനൽക്കാലം ആസ്വദിക്കാൻ ശ്രദ്ധിക്കണമെന്ന് ഞങ്ങൾ ഈ അവസരത്തിൽ പ്രത്യേകം മുന്നറിയിപ്പ് നൽകുകയാണ്. U S president Donald Trump എല്ലാ ഇ യു ഉൽപ്പന്നങ്ങൾക്കും മുപ്പത് ശതമാനം താരിഫ് ചുമത്തുമെന്ന് പ്രഖ്യാപിച്ചതിന് ശേഷം തങ്ങളുടെ സാമ്പത്തിക താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനാവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കാൻ ഇ യു തയ്യാറാണെന്ന് ഇ യു മേധാവി ഉർസുല ഫോൺ ഡെർ ലയൻ പറഞ്ഞു. ഇ യുവിലെ പുതിയ താരിഫുകളെ കുറിച്ചുള്ള ട്രംപിന് കത്തിന് മറുപടിയായി ഓഗസ്റ്റ് ഒന്നോടെ ഒരു കരാറിനായി ബ്ലോക്ക് പ്രവർത്തിക്കുന്നത് തുടരുമെന്നും ഇ യു മേധാവി അറിയിച്ചു. പലസ്തീൻ ആക്ഷനെ പിന്തുണയ്ക്കുന്ന നാൽപ്പതിലധികം പേരെ ലണ്ടൻ പോലീസ് അറസ്റ്റ് ചെയ്തു. യു കെയിൽ നിരോധിത പലസ്തീൻ ആക്ഷനെ പിന്തുണയ്ക്കുന്നതിനായി തുടർച്ചയായി രണ്ടാം ആഴ്ചയും പ്രതിഷേധക്കാർ ഒത്തുകൂടിയ ഗ്രൂപ്പിനെ പിന്തുണയ്ക്കുന്നവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഈ മാസം ആദ്യം തീവ്രവാദ വിരുദ്ധ നിയമങ്ങൾ പ്രകാരം ബ്രിട്ടീഷ് സർക്കാർ പലസ്തീൻ ആക്ഷനെ നിരോധിച്ചിരുന്നു. പലസ്തീൻ ആക്ഷനെ ഒരു ഭീകര സംഘടനയായി ഔദ്യോഗികമായി നിരോധിച്ചിരിക്കുന്നതിനാൽ പലസ്തീൻ ആക്ഷനിൽ അംഗമാവുകയോ പിന്തുണയ്ക്കുകയോ ചെയ്യുന്ന പതിനാല് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. പലസ്തീൻ ആക്ഷനെ നിരോധിക്കാനുള്ള തീരുമാനം ആക്ടിവിസ്റ്റ് ഗ്രൂപ്പിനെ Hamas, Hezbollah, Al Qaeda, Islamic State എന്നിവ എല്ലാം തന്നെ ഉൾപ്പെടുന്നതാണ്. ജൂൺ പന്ത്രണ്ടിന് അഹമ്മദാബാദിലുണ്ടായ അപകടത്തെക്കുറിച്ചുള്ള പ്രാഥമിക റിപ്പോർട്ടിൽ എഞ്ചിനുകൾ ഷട്ട് ഓഫ് ചെയ്യാൻ ഉപയോഗിച്ച ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ കട്ട് ഓഫ് സ്ഥാനത്തേക്ക് മാറ്റിയതായി കണ്ടെത്തി. എയർ ഇന്ത്യയുടെ ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് എട്ട് ഡ്രീം ലൈനർ പടിഞ്ഞാറൻ ഇന്ത്യൻ നഗരമായ അഹമ്മദാബാദിൽ നിന്ന് പറന്നുയർന്ന ഉടൻ തന്നെ തകർന്നു വീണ് കത്തി അമരുകയായിരുന്നു. എയർ ഇന്ത്യ വിമാനാപകടത്തെക്കുറിച്ചുള്ള പ്രാഥമിക റിപ്പോർട്ടിൽ വിമാന എഞ്ചിനുകളുടെ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ പരസ്പരം ഒരു സെക്കൻഡിനുള്ളിൽ റൺ എന്നതിൽ നിന്ന് കട്ട് ഓഫ് എന്നതിലേക്ക് മാറ്റിയതായും ഇത് ത്രസ്റ്റ് നഷ്ടപ്പെടുത്തിയതായും കണ്ടെത്തി. വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരിൽ ഒരാൾ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ. പറന്നുയർന്ന നിമിഷങ്ങൾക്ക് ശേഷം വിമാനം തകർന്നു വീണ സ്ഥലത്ത് പത്തൊമ്പത് പേരെങ്കിലും മരിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച പുറത്തിറക്കിയ എയർക്രാഫ്റ്റ് ആക്സിഡന്റൽ ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ പ്രാഥമിക റിപ്പോർട്ട് അനുസരിച്ച് വിമാനം നൂറ്റി എൺപത് not air speed സൂചിപ്പിച്ചു. അതിനുശേഷം ഉടൻ തന്നെ എഞ്ചിൻ ഒന്ന്, എഞ്ചിൻ രണ്ട് ഇന്ധന കട്ട് ഓഫ് സ്വിച്ചുകൾ ഒന്ന് സെക്കൻഡ് സമയ ഇടവേളയോടെ റൺ ഓഫിൽ നിന്ന് കട്ട് ഓഫ് സ്ഥാനത്തേക്ക് മാറ്റി. ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് ഡ്രീം ലൈനറിന്റെ ത്രസ്റ്റ് ഉടൻ തന്നെ നഷ്ടപ്പെടുകയും വിമാനം പറന്നുയരാതെ കെട്ടിടത്തിൽ ഇടിച്ച് തകർന്ന് തീപിടിക്കുകയുമായിരുന്നു. എന്നാൽ പൈലറ്റുമാരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ കട്ട് ഓഫ് സ്ഥാനത്തേക്ക് മറിഞ്ഞിരിക്കാനുള്ള കാരണം റിപ്പോർട്ട് നൽകിയിട്ടില്ല. വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് എന്നറിയപ്പെടുന്ന എഞ്ചിൻ ആൻഡ് ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡർ സാരമായ കേടുപാടുകൾ സംഭവിച്ചു എന്നും അതിന്റെ ഡാറ്റ പരമ്പരാഗത മാർഗങ്ങളിലൂടെ ഡൗൺലോഡ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നും ബ്യൂറോ വിശദീകരിക്കുന്നുണ്ട്. ബ്ലാക്ക് ബോക്സിൽ നിന്ന് കണ്ടെടുത്ത കോക്പിറ്റ് വോയിസ് റെക്കോർഡിൽ ഒരു പൈലറ്റ് മറ്റേയാളോട് എന്തിനാണ് കട്ട് ഓഫ് ചെയ്തതെന്ന് ചോദിക്കുന്നു എന്ന് കേൾക്കുന്നുണ്ട്. എന്നാൽ മറ്റേ പൈലറ്റ് അങ്ങനെ ചെയ്തില്ലെന്ന് മറുപടി നൽകുകയും ചെയ്തതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ജൂൺ പന്ത്രണ്ടിന് ലണ്ടനിലെ ഗാറ്റ്വിക് വിമാനത്താവളത്തിലേക്കുള്ള യാത്രാമധ്യേ അഹമ്മദാബാദിൽ നിന്ന് പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെ ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് ഡ്രീം ലൈനർ വിമാനം അടുത്ത മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിൽ ഇടിച്ചു കയറിയാണ് ദുരന്തം ഉണ്ടായത്. ട്രംപിന്റെ കുടിയേറ്റ നയം യു എസ് നഗരങ്ങളെ സാരമായി ബാധിക്കുന്നതായും ജനസംഖ്യ ചുരുങ്ങുന്നതായും പറയുന്നു. സെന്റ് ലൂയിസ് പോലുള്ള ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന യു എസ് നഗരങ്ങൾ ജനസംഖ്യാ നഷ്ടം നികത്താൻ കുടിയേറ്റക്കാരെ തേടുന്ന സാഹചര്യത്തിലാണ് ട്രംപിന്റെ കുടിയേറ്റ വിരുദ്ധ നയം. ട്രംപ് ഭരണകൂടത്തിന്റെ നിയന്ത്രണ നയങ്ങൾ അനിശ്ചിതത്വം വർദ്ധിപ്പിക്കുകയാണ്. മിസൗറിയിലെ സെന്റ് ലൂയിസ് പ്രധാന യു എസ് നഗരങ്ങളിൽ ഏറ്റവും കുത്തനെയുള്ള ജനസംഖ്യാ ഇടിവുമായി മല്ലിടുന്നത് തുടരുകയാണ്. മെൽബൺ രൂപതയ്ക്ക് അഭിമാനമായി സാന്തോം ഗ്രോവ് ഉദ്ഘാടനം ചെയ്തു. മെൽബൺ സീറോ മലബാർ രൂപതയുടെ Pastoral and Renewal Centre Santhome Grove ഉദ്ഘാടനം ചെയ്തു. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചതിന് ശേഷമാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ചടങ്ങിൽ മെൽബൺ ബിഷപ്പ് മാർ ജോൺ പനന്തോട്ടത്തിൽ അധ്യക്ഷനായിരുന്നു. രൂപതയുടെ പ്രഥമ bishop Mar Bosco Puthur, M P Pauline Richard, M P Cindy Malakai, Consular General of India Doctor Sushil Kumar Pallottan, college chairman Gavin Roderick M P, Ivan Walters തുടങ്ങിയവർ പ്രസംഗിച്ചു. മെൽബൺ സിറ്റിയിൽ നിന്ന് അറുപത് കിലോമീറ്റർ അകലെ വെസ്റ്റ് ബേണിൽ ഇരുന്നൂറ് ഏക്കർ വിസ്തൃതിയുണ്ട് സാന്തോം ഗ്രോവിന്. കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷമായി കൊളോൺ മലയാളികളുടെ ഹൃദയത്തുടിപ്പായി മാറിയ കൊളോൺ കേരള സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ കൊളോൺ ട്രോഫിക്ക് വേണ്ടിയുള്ള ചീട്ടുകളി അന്താരാഷ്ട്ര മത്സരത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി പ്രസിഡന്റ് ജോസ് പുതുശ്ശേരി അറിയിച്ചു. ജൂലൈ പതിമൂന്നിന് രാവിലെ ഒൻപത് നാൽപ്പത്തി അഞ്ച് മുതൽ വൈകിട്ട് പത്ത് മണി വരെ കൊളോൺ വെസ്ലിംഗിലെ സെന്റ് ഗർമാനോസ് ചർച്ച് ഹാളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. കൊളോൺ ട്രോഫിക്ക് വേണ്ടിയുള്ള സമാജം നടത്തുന്ന പതിനഞ്ചാമത് മത്സരത്തിൽ ഇത്തവണ അന്താരാഷ്ട്ര തലത്തിൽ പത്ത് ടീമാണ് മത്സരിക്കുന്നത്. മത്സരങ്ങൾക്ക് Baiju Paul sports secretary, Jose Puthussery president, Davis Vadakkanchery general secretary എന്നിവർ നേതൃത്വം നൽകും. അൻപത്തിയാറ് ലേലമിനത്തിൽ കേരള സമാജം ചീട്ടുകളി നിയമാവലിക്ക് വിധേയമായിട്ടായിരിക്കും മത്സരങ്ങൾ നടക്കുക. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന ആദ്യത്തെ മൂന്ന് ടീമിനെയാണ് വിജയികളായി പ്രഖ്യാപിക്കുക. ചീട്ടുകളി മത്സരത്തിലെ വിജയികൾക്ക് സെപ്റ്റംബർ ഇരുപതിന് ശനിയാഴ്ച വെസ്ലിംഗ് സെന്റ് ഗർമാനോസ് പള്ളി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമാജത്തിന്റെ തിരുവോണാഘോഷവേളയിൽ ട്രോഫികൾ നൽകി ആദരിക്കും. Sheeba Kallarakkal treasurer, Paul Chirayath vice president, Jose Kumbiluvelil culture secretary, Tomy Thadathil joint secretary എന്നിവരാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ മറ്റ് അംഗങ്ങൾ. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.